കേരളത്തിന്റെ സാധാരണ ജനങ്ങളുടെ കഞ്ഞിയിൽ പൂഴിവാരിയിട്ട് ഒറ്റിക്കൊടുത്ത മനുഷ്യനെന്നായിരിക്കും നാളെ ബഹുമാനപ്പെട്ട മെട്രോ ശ്രീധരൻ അറിയപ്പെടാൻ പോകുന്നത്.
കെ റെയിൽ സിൽവർ ലൈൻ അടഞ്ഞ അധ്യായമെന്ന് കണക്കാക്കിക്കൊണ്ടിരുന്ന ഈ കേരളത്തിൽ പിണറായി വിജയൻ വീണ്ടും കുതന്ത്രങ്ങളിലൂടെ മെട്രോമാൻ ഇ ശ്രീ ശ്രീധരനെ കൂട്ടുപിടിച്ചുകൊണ്ട് നടത്താൻ ശ്രമിക്കുന്ന ഈ കള്ളക്കളിക്കെതിരെ കെ റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതി തൃശൂർ ജില്ലാ സമിതിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ മെട്രോമാൻ നിർദ്ദേശിച്ചിട്ടുള്ള പ്രൊജക്ട് റിപ്പോർട്ട് കത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയിൽ സ്വാഗതം പറയുന്നതിന് വേണ്ടി കെ റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമിതിയുടെ തൃശൂർ ജില്ലാ കൺവീനർ എ എം സുരേഷിനെ ക്ഷണിക്കുന്നു.
ജില്ലാ ചെയർമാൻ ശിവദാസ് മഠത്തിൽ, സുഹൃത്തുക്കളെ, കെ റെയിൽ വേണ്ട, കേരളം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രക്ഷോഭണ പരിപാടി ഭാഗമായി ഇന്ന് ഈ കോർപ്പറേഷൻ മുന്നിൽ ഒരു പ്രതിഷേധ പൊതുയോഗമാണ് സംഘടിപ്പിക്കപ്പെട്ടുള്ളത്. മെട്രോമാൻ ഇ ശ്രീധരൻ ഒരു ബദൽ നിർദ്ദേശം കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും സമർപ്പിക്കുകയുണ്ടായി. കുതന്ത്രങ്ങളിലൂടെ കെ റെയിൽ പദ്ധതി, സിൽവർ ലൈൻ പദ്ധതി ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് നടപ്പിലാക്കുവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ശ്രീധരന്റെ പ്രൊജക്ട് റിപ്പോർട്ട് അംഗീകരിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാരിനെ കൊടുത്തിട്ടുള്ളത്. സിൽവർ ലൈൻ പദ്ധതി എന്താണോ പ്രൊജക്ട് റിപ്പോർട്ടിൽ ഉള്ളത്, അത് തന്നെയാണ് മെട്രോമാൻ ഇ ശ്രീധരന്റെ പ്രൊജക്ട് റിപ്പോർട്ടിലുള്ളത്. നമ്മുടെ പരിസ്ഥിതിയെ, കേരളത്തെ രണ്ടായി പകുത്തുകൊണ്ട്, രണ്ടായി മുറിച്ചുകൊണ്ട് ദുരിതം സമ്മാനിക്കുന്ന ഒരു പദ്ധതിയാണെന്നും ആയിരങ്ങളെ ലക്ഷങ്ങളെ കൂടിയൊഴിപ്പിച്ചുകൊണ്ട് അവരുടെ കിടപ്പാടം ചുളുവിലയ്ക്ക് തട്ടിയെടുക്കുവാനുള്ള ഒരു നിർദ്ദേശമാണ് ഇവിടെയും വെച്ചിട്ടുള്ളത്. സുഹൃത്തുക്കളെ, നമുക്കറിയാം, ഒരു മഴ പെയ്തപ്പോൾ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന എൻ എച്ച് അറുപത്തി ആറിൽ ഇന്ന് തകിട് പൊടിയായി റോഡ്, പണിത റോഡ് കിടക്കുകയാണ്. ആരുടെയും ഉത്തരവാദിത്വമില്ല.
ഇതെങ്ങനെയാണ് പൊളിയുന്നതെന്ന് കരാറുകാരനോട് ചോദിക്കുമ്പോൾ അവർ കൈമലർത്തുന്നു. സംസ്ഥാന സർക്കാരിന്റെ പൊതുമരാമത്ത് മന്ത്രി റീൽസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ പൊളിഞ്ഞപ്പോൾ ആ വഴിക്ക് കടന്നു നോക്കുപോലും ചെയ്യുന്നില്ല, ഞങ്ങളുടെ പാതയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരും ഉത്തരവാദിത്തോടു കൂടി ഒരു വാക്ക് പോലും പറയുന്നില്ല, കേന്ദ്ര സർക്കാരും പറയുന്നില്ല. കരാറുകാരനെതിരെയാണ്, കേസെടുത്തു പോലുമില്ല കരാറുകാരനെതിരെ. വീണ്ടും പണിയുമെന്നാണ് പറയുന്നത്. വീണ്ടും പണിയൂ എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് പണിയാൻ പോകുന്നത്. നമ്മുടെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന അതുപോലും ഇല്ലാതാക്കുന്ന നടപടിയാണ് ഈ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. അവിടെയാണ് ഈ കെ റെയിൽ പദ്ധതി നമ്മൾ പരിശോധിക്കപ്പെടേണ്ടത്. നിലവിലുള്ള പാത മൂന്നും നാലും പാതകൾ ഇരട്ടി ഇരട്ടിപ്പിച്ചുകൊണ്ട് യാത്ര സുഗമമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാർ നടത്തേണ്ടത്, കേന്ദ്ര സർക്കാർ നടത്തേണ്ടത്. അതിനുവേണ്ടിയാണ് ഇവിടുത്തെ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടത്. മറിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തം പാത, സ്വന്തം സ്വപ്നം നടപ്പിലാക്കുവാൻ ജനങ്ങളെ കഴുത്തറുത്തുകൊണ്ട് അവരുടെ ജീവിതം ദുരിത ദുരിതത്തിലാക്കിക്കൊണ്ട് ജീവനും സ്വത്തിനും ഒരു തരത്തിലും വില കൽപ്പിക്കാതെ കൊണ്ട് നമ്മുടെ ഈ റെയിൽ പാത, സിൽവർ ലൈൻ പാത അടിച്ചേൽപ്പിക്കുവാൻ നോക്കുകയാണ് സുഹൃത്തുക്കളെ. ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് അവർ ചുളിവിലയ്ക്ക് ഭൂമി പിടിച്ചു കൊടുത്തുകൊണ്ട് അവർ ഫണ്ട് സംസ്ഥാന ലോകബാങ്കിൽ നിന്നുള്ള ഫണ്ട് അനുവദിച്ച് കിട്ടാൻ വേണ്ടിയാണ് ഈ തരത്തിലുള്ള നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും സംസ്ഥാന മുഖ്യമന്ത്രി ഈ കെ റെയിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം കെ റെയിൽ വരില്ല എന്ന്. കെ റെയിൽ വരില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? കെ റെയിൽ വിരുദ്ധ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്, സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് ഒരു ഇഞ്ച് ഭൂമി പോലും പിടിച്ചെടുക്കുവാൻ, നടപ്പിലാക്കുവാൻ കഴിയാതെ ഇരിക്കുന്നത് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഈ സമരം ശക്തമായി തന്നെ തുടരും. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ശ്രീധരന്റെ പ്രൊജക്ട് റിപ്പോർട്ട് കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പൊതുയോഗം ഇവിടെ നടക്കുന്നത്.
പ്രൊഫസർ കുസുമം ജോസഫ്, മറ്റ് സമര പോരാളികൾ. തെരഞ്ഞെടുപ്പ് വർഷത്തിൽ ഒരു വർഷത്തിനകമൊക്കെ തെരഞ്ഞെടുപ്പ് വരാം. അറുപത്താറ് പണി തീരുന്നതിന് മുമ്പ് തന്നെ അത് ഇടിഞ്ഞു തുടങ്ങിയ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഇത് വിശ്വസനീയമല്ല എന്നുള്ളതാണ് ഒന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ.
ഇവിടെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജനകീയ സമിതികൾ എതിർത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോ കെ റെയിൽ പണിതുയർത്തിയാല് കെ റെയിലിന്റെ എംബാങ്ക്മെന്റിലും തുരങ്കങ്ങളിലൊക്കെ നമുക്ക് ഇതേ കാഴ്ച കാണേണ്ടി വരുമായിരുന്നു. പത്തിരുപത്തിരണ്ട് മീറ്റർ ഉയരത്തിലേക്ക് പണിയുന്ന എംബാങ്ക്മെന്റ് താങ്ങാൻ താഴെയുള്ള ചതുപ്പിനും പാടത്തിനുമൊക്കെ കഴിവുണ്ടോ എന്ന് മണ്ണ് കുത്തി പരിശോധിച്ചിട്ടില്ല കെ റെയിൽ. അതുകൊണ്ടല്ലേ ഡി പി ആറിനെ എല്ലാവരും കളിയാക്കിയത്. ആ ഡി പി ആർ കേന്ദ്രത്തിന് തള്ളേണ്ടി വന്നത്. അടിസ്ഥാന ജലനിർഗമന പഠനങ്ങൾ നടത്തിയിട്ടില്ല, മണ്ണിന്റെ ബലം പരിശോധിച്ചിട്ടില്ല, ലാഭകരമാകുമോ എന്നുള്ള പരിശോധനയില്ല, ജനങ്ങൾക്ക് ഉപകാരപ്പെടുമോ എന്നുള്ള പരിശോധനയില്ല, മറ്റ് ഇട റോഡുകളെ എങ്ങനെ ഇത് ബ്ലോക്ക് ചെയ്യുന്ന പരിശോധനയില്ല. ഇതൊന്നും നടത്താതെ കാശടിച്ചു മാറ്റുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൽ വരുന്ന പ്രോജക്റ്റുകളാണ് സുഹൃത്തുക്കളെ ആധുനിക കാലത്തെ വികസനം എന്ന് പറഞ്ഞാൽ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ റെയിൽ. ജനങ്ങൾ എതിർത്തപ്പോ ഇതല്ല, ഞങ്ങൾ വേറൊരു വേറെ ചീട്ടെടുത്ത് കാണിക്കുകയാണ്, ഞങ്ങൾ അത് മാറ്റി വേറെ കൊണ്ടുവരാന്ന് പറയുമ്പോ വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. മെട്രോമാൻ ശ്രീധരനൊരു ഒരു ക്രെഡിബിലിറ്റി ഉള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ വിശ്വസ വിശ്വാസ്യത, എഞ്ചിനീയർ എന്ന നിലയിലും വലിയ പ്രോജക്റ്റുകൾ നടത്തിയുമുള്ള അദ്ദേഹത്തിന്റെ തെളിയിക്കപ്പെട്ട കഴിവ് ഇലക്ഷൻ വർഷത്തിൽ വിറ്റ് കാശാക്കാൻ പിണറായി വിജയൻ തുനിയരുത്, അദ്ദേഹത്തെ ബലിയാടാക്കരുത്. അദ്ദേഹത്തെ കൊണ്ട് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ കേരളത്തിന്റെ പരിസ്ഥിതിയെ തകർക്കുന്ന ഒരു പ്രോജക്റ്റിലേക്ക് പോകാൻ അദ്ദേഹത്തെ മുന്നിൽ നിർത്തരുത് ദയവ് ചെയ്ത്. ജനങ്ങളിത് വിശ്വസിക്കില്ല. ഇത്.
ഈ കെ റെയിൽ എന്ന് പറയുന്നത് കൃത്യമായും അതൊരു ഹരിതപാതയല്ല, മറിച്ച് അതൊരു ദുരിതപാതയാണ്. വേഗത എന്ന് പറയുന്നത് അഴിമതിയുടെ വേഗത പാതയാണ്, അല്ലാതെ ജനങ്ങൾക്ക് ഇത്ര വേഗത്തിലൊന്നും പോകണ്ട. അഴിമതിയുടെ വേഗപാത എന്നുള്ളതാണ്. ഇവിടെ കെ റെയിൽ വിരുദ്ധ ജനകീയ സമിതിയുടെ പ്രക്ഷോഭത്തിൽ അവർക്ക് കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞത് ഇത് ജനവിരുദ്ധ പാതയാണ് എന്ന് മനസ്സിലാക്കിയ ജനം എതിർത്തപ്പോഴാണ് ഇടതുപക്ഷമെന്ന് അഭിമാനിക്കുന്ന, ഹൃദയപക്ഷമെന്നും മനുഷ്യപക്ഷമെന്നും അഭിമാനിക്കുന്ന, ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന എന്ന് പറയുന്ന ഒരു ഭരണകൂടം പൂർണ്ണമായും ജനവിരുദ്ധമായി കുത്തകകൾക്ക് ഒറ്റിക്കൊടുക്കുന്ന, കേരളത്തെ ഈ പച്ചയായ ഭൂമിയെ ഒറ്റിക്കൊടുക്കുന്ന അല്ലെങ്കിൽ പിമ്പുകളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചതി എന്നുള്ളതാണ്. ഇപ്പൊ അറിയാൻ പറ്റും. കാരണം ഈ നൂറ്റി അമ്പത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിരക്ഷരനായ സിയാറ്റിൻ മൂപ്പൻ ചോദിച്ചിട്ടുണ്ട്, ഈ ആകാശം വിൽക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം? അമേരിക്കയുടെ മൂപ്പനോടാണ് ചോദിച്ചത്, വെളുത്ത മൂപ്പ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിനോട്, ആകാശം വിൽക്കാൻ ആർക്കാണ് അവകാശം, നിങ്ങൾക്കുണ്ടോ? പുഴകളെ വിൽക്കാൻ ആർക്കാണ് അവകാശം എന്ന് മലകളെ വിൽക്കാൻ ആകാശം എന്ന് ചോദിച്ചിട്ടുണ്ട്. അതാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരി എഴുതിയത്, ഈ പുഴകളെ, കാടുകളെ, പക്ഷികളെ, മാടുകളെ, കുന്നുകളെ, കാറ്റിനെ, പൂക്കളെ, മണ്ണിനെ ആ പരസ്പരം വിൽക്കുന്നത് എങ്ങനെയെന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. സത്യം, ഈ ഭൂമിയെ സ്നേഹിക്കുന്നുവെങ്കിൽ, ഭൂമിയിലെ സകല ചരാചര ജനങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള അഴിമതി പാതകളിൽ നിന്ന് പിന്തിരിയുക എന്നുള്ളതാണ് ഏറ്റവും നവോത്ഥാന സങ്കല്പം എന്നുള്ളതാണ്. കുസുമം ടീച്ചർ പറഞ്ഞത് ശരിയാണ്. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട മെട്രോ ശ്രീധരൻ തൊണ്ണൂറ്റിമൂന്ന് വയസ്സായി. ആ മുതുമുത്തശ്ശൻ വരാനിരിക്കുന്ന തലമുറയിൽ നിന്ന് കടം കൊണ്ടതാണ് ഈ ഭൂമി എന്ന് പറഞ്ഞ മാർക്സിന്റെ വാദമെങ്കിലും എടുത്തു നോക്കണം. അതേ നോക്കുന്നില്ല. ഈ പാതയും കെട്ടിക്കഴിഞ്ഞാൽ അതിൽ മെട്രോ ശ്രീധരൻ എന്ന് പേരെഴുതി വെക്കാനാണ്. ആ പേരുകൾ മാഞ്ഞു പോകും. അതല്ല, കേരളത്തെ വികസനത്തിന് വേണ്ടി കേരളത്തിന്റെ ഹരിത ഭംഗികളെ, കേരളത്തിന്റെ സമൃദ്ധിയെ, കേരളത്തിന്റെ സാധാരണ ജനങ്ങളുടെ കഞ്ഞിയിൽ പൂഴിവാരിയിട്ട് ഒറ്റിക്കൊടുത്ത മനുഷ്യനെന്നായിരിക്കും നാളെ ബഹുമാനപ്പെട്ട മെട്രോ ശ്രീധരൻ അറിയപ്പെടാമെന്ന്. ഒറ്റിയ മനുഷ്യൻ എന്നാണ് ആയിരിക്കും. അല്ലാതെ ഇദ്ദേഹത്തിന്റെ പേരുകളൊക്കെ മാഞ്ഞു പോകും. തൽക്കാല ലാഭത്തിന് വേണ്ടി മാത്രമാണ് വലിയ പദ്ധതികൾ. യഥാർത്ഥ ഫാസിസം എന്ന് പറയുന്നത്, ആരെങ്കിലും നമ്മൾ ഫാസിസം എന്ന് പറയുമ്പോൾ ഭരണകൂടവും സാമ്പത്തിക ശക്തികളും തമ്മിൽ നടത്തുന്ന, ജനങ്ങൾ അറിയാതെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നടത്തുന്ന ചതികളാണ് ഫാസിസം. അതിലൊരു വലിയ ചതിയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് കേരളയിലും വേണ്ട, പകരപാതയും വേണ്ട. ഇന്ന് നിങ്ങൾക്കറിയാം, ഒരു കിലോമീറ്റർ അതേ മഴ ഒന്ന് തൊട്ടിട്ടേ ഉള്ളൂ ഭൂമിയിൽ, ഇനി കെട്ടിപ്പിടിക്കാൻ പോണേ ഉള്ളൂ. ഇനി മഴ കെട്ടിപ്പിടിച്ചാൽ ദേശീയ പാതകളിൽ ഉണ്ടായിട്ടുള്ള, ചന്ദ്രനിൽ ഉണ്ടായിട്ടുള്ളതിനേക്കാളും വലിയ ഗർത്തങ്ങളും വിള്ളലുകളും. ഒരു കിലോമീറ്റർ പാത കമ്പനി കണ്ണടച്ച് പറയുകയാണ്, ഞങ്ങൾ പുതിയത് കെട്ടിക്കോളാന്ന്. അപ്പോഴ് അതിന് പുറകെ ടീച്ചറൊക്കെ പറഞ്ഞ പോലെ, ശിവേട്ടനൊക്കെ പറഞ്ഞ പോലെ അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കിലോമീറ്ററിലും മുന്നൂറ് കിലോമീറ്ററിലും വലിയ എംബാങ്ക്മെന്റ് ആണ്. അത് കെട്ടിക്കഴിഞ്ഞാൽ കേരളം കുട്ടിച്ചോറാകുകയും കുട്ടിക്കരണം അറിയുകയും നിരന്തരം ഓരോ ദിവസം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പലസ്തീൻ വിട്ടുപോകുന്ന പോലെ തമിഴ്നാട്ടിലേക്കൊക്കെ പോവുകയും ഈ അഴിമതി പണം കൊണ്ട് ഇതിന്റെ ആളുകൾ കക്ഷി രാഷ്ട്രീയക്കാരായാലും അവർ അവരുടെ ബന്ധുക്കളായാലും ഈ രാജ്യം വിട്ട്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്. കെ റെയിൽ പദ്ധതി തുലയട്ടെ, കെ റെയിൽ പദ്ധതി തുലയട്ടെ, മെട്രോമാൻ ശ്രീധരന്റെ പദ്ധതി തുലയട്ടെ, മെട്രോമാൻ ശ്രീധരന്റെ പദ്ധതി തുലയട്ടെ.